നമസ്കാരം. തനിക്കെതിരായ ബലാത്സംഗ പരാതിയിൽ അന്വേഷണം നടത്താതെയാണ് പ്രതിയാക്കിയത് എന്ന് സുപ്രീം കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നടൻ സിദ്ദിഖ്. താരസംഘടനകളായ അമ്മയും WCCയും തമ്മിലുള്ള ചേരിപ്പോരാണ് തനിക്കെതിരായ പീഡന പരാതിക്ക് പിന്നിലെന്ന് നടൻ ആരോപിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പരാതിക്കാരി മുമ്പ് പലതവണ തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ബലാത്സംഗം ചെയ്തതായി പറഞ്ഞിട്ടില്ല. പരാതി നൽകാൻ 8 വർഷത്തെ കാലതാമസമുണ്ടായി. ആരോപണങ്ങൾ പരസ്പര വിരുദ്ധമാണ്. ഭയം മൂലമാണ് പരാതി നൽകാൻ വൈകിയെന്നത് അവിശ്വസനീയമാണ്. മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കണമെന്നും സിദ്ദിഖിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതി രജിസ്ട്രിക്ക് കൈമാറിയ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. താൻ 65 വയസ്സ് കഴിഞ്ഞ സീനിയർ സിറ്റിസൺ ആണ്. പേരക്കുട്ടി അടങ്ങുന്ന കുടുംബത്തിന്റെ ഭാഗമാണ്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറാണ്. എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. അതിനാൽ മുൻകൂർ ജാമ്യ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോഹ്തഗിയാണ് സുപ്രീം കോടതിയിൽ സിദ്ദിഖിന് വേണ്ടി ഹാജരാകുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സിദ്ദിഖ് പണ്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഉപദ്രവിക്കുന്നവരുടെ പേര് വെളിപ്പെടുത്താൻ 20 വർഷം കാത്തിരിക്കരുതെന്നും കാരണം നോക്കി അപ്പോൾ തന്നെ അടിക്കണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. മീറ്റു ക്യാമ്പയിന്റെ ഭാഗമായി 2018 സിദ്ദിഖിന്റെ ഈ പ്രതികരണം.
ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടികൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. 20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.